നമസ്കാരം. ബോബി ചെമ്മണ്ണൂർ നടി ഹണി റോസ് വിഷയത്തിൽ പ്രതികരിച്ച അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണ. സ്ത്രീത്വത്തെ അപമാനിക്കുന്നത് ഹണി റോസ് ആണോ അതോ ഹണി റോസിനെ അപമാനിക്കുന്നവനാണോ എന്നത് കേസെടുക്കുന്ന പോലീസ് ആദ്യം തീരുമാനിക്കണം. ഇതാണ് സംഗീത ലക്ഷ്മണയുടെ ആവശ്യം. തുടർന്ന് കമന്റ് ബോക്സിലും നടിക്കെതിരെ വിമർശനം നടത്തി. അത് ഇങ്ങനെയാണ്: സിനിമ നടിയെ കുറെ കാലമായി സിനിമയിലൊന്നും കാണാറില്ല. മലയാളി പുരുഷന്മാരുടെ ലൈംഗിക വൈകൃത മനോരോഗത്തെ ചൂഷണം ചെയ്തുകൊണ്ട് പണം വാരുകയല്ലേ? സംഗീത ലക്ഷ്മണയുടെ അഭിപ്രായത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും അനേകം ആളുകളാണ് രംഗത്ത് വരുന്നത്. ബോബി ചെമ്മണ്ണൂരിന്റെ ഫാൻസിൽ ചിലർ സംഗീത ലക്ഷ്മണയെ അനുകൂലിച്ചു. സ്ത്രീയായാലും സ്ത്രീത്വത്തെ അപമാനിച്ചാൽ കേസ് വരും. ആ നിലയ്ക്ക് സംഗീത ലക്ഷ്മണയെ കൂടി കേസിൽ പെടുത്തണമെന്ന് ഹണി റോസിന്റെ ആരാധകരും അഭിപ്രായപ്പെട്ടു. എന്തായാലും ഈ വിഷയത്തിൽ നടി ഫറ ഷിബിലയുടെ വാക്കുകളോടാണ് കൂടുതൽ യോജിക്കാൻ മനസ്സ് പറയുന്നത്. കാരണം സംഗീതയുടെയും ഫറയുടെയും വാക്കുകൾ തമ്മിൽ ഭാഷയിൽ നല്ല വ്യത്യാസമുണ്ടെങ്കിലും ഈ വിഷയത്തിലെ ചിന്താഗതി ഏറെക്കുറെ സമാനമായിട്ടാണ് നമ്മളിലേക്ക് എത്തുന്നത്. ആൺനോട്ടങ്ങളെയും മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യത്തെയും ചൂഷണം ചെയ്ത് ഇപ്പോൾ ഇത്തരത്തിലൊരു കേസുമായി മുന്നോട്ട് പോകുന്നത് അത്ര നിഷ്കളങ്കമായി തോന്നുന്നില്ല എന്നാണ് ഫറ പറഞ്ഞത്. ഹണിയുടെ പോരാട്ടത്തെ പിന്തുണയ്ക്കുന്നു എന്നും എന്നാൽ അതിന്റെ ഉദ്ദേശശുദ്ധിയിൽ തനിക്ക് എതിരഭിപ്രായമുണ്ട് എന്നുമാണ് നടി ഫറ ഷിബില തന്റെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. കക്ഷി അമ്മിണിപ്പിള്ള, ഡൈവോഴ്സ്, പുലിമട പോലെയുള്ള ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷം ചെയ്തിട്ടുള്ള ഫറയുടെ ഇൻസ്റ്റഗ്രാമിലാണ് ഈ പ്രതികരണം. സൈബർ ബുള്ളിയിങ് ഒരു തരത്തിലും ന്യായീകരിക്കുന്നില്ല. സോഷ്യൽ മീഡിയയിൽ അസഭ്യ ഭാഷ ഉപയോഗിക്കുന്നതും ബോഡി ഷേമിംഗ് ചെയ്യുന്നതും മറ്റൊരാളെ വേദനിപ്പിക്കുന്ന പരാമർശങ്ങൾ നടത്തുന്നതും തെറ്റ് തന്നെയാണ്. അതിനെതിരായി മിസ് ഹണി റോസ് നടത്തുന്ന നിയമയുദ്ധത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. എന്റെ മേഖല ഇതായതുകൊണ്ട് ആളുകൾ സ്നേഹത്തോടെ വിളിക്കുന്നു, ഞാൻ പോയി ഉദ്ഘാടനം ചെയ്യുന്നു. അത്രയും നിഷ്കളങ്കമാണ് കാര്യങ്ങളെന്ന് തോന്നുന്നില്ല. മിസ് ഹണി റോസ് വളരെ ബുദ്ധിപരമായി മെയിൽ ഗെയ്സിനെയും ഈ നാടിന്റെ ലൈംഗിക ദാരിദ്ര്യത്തെയും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. വളരെ വൾഗറായ ആംഗിളിലെടുത്ത തന്റെ തന്നെ വീഡിയോകൾ റീഷെയർ ചെയ്യുന്നത് എന്ത് മാതൃകയാണ് നൽകുന്നത്? സ്ത്രീകളെ അങ്ങേയറ്റം സെക്ഷലൈസ് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയിൽ അതിനെതിരെയുള്ള പോരാട്ടങ്ങളെ ഇത് തീർച്ചയായും ബാധിക്കും. മിസ് ഹണി റോസിനെ കുറിച്ച് പരസ്യമായോ രഹസ്യമായോ ഇവർ എന്താണ് ഈ കാണിക്കുന്നത് എന്നെങ്കിലും വിമർശിക്കാത്തവർ ഈ കൊച്ചു കേരളത്തിൽ ഉണ്ടോ? ഒരു സ്ത്രീ നടത്തുന്ന യുദ്ധം ഞാൻ കാണുന്നു. ഒരുപക്ഷെ അവർ കോൺഷ്യസ് ആയി ഒരു ട്രെൻഡ് സെറ്റ് ചെയ്തതായിരിക്കില്ല.
ഇൻഫ്ലുവൻസ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുമുണ്ടാകില്ല. സർവൈവലാണ് അവർക്ക് ഉദ്ഘാടന പരിപാടികളെന്നും മനസ്സിലാക്കുന്നു. പക്ഷേ impact is more important than intention, right എന്നാണ് ഫറ ഷിബിലയുടെ കുറിപ്പ്. ഇവിടെ ഫറ പറയുന്നത് പോലെ ഹണി റോസ് തന്റെ തന്നെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സ്വന്തമായി തന്നെ സോഷ്യൽ മീഡിയകളിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിനർത്ഥം അവർ ആ ചിത്രങ്ങൾ ഇഷ്ടപ്പെടുന്നു എന്ന് തന്നെയാണ്. ഇഷ്ടമില്ലാത്ത ഒരു വീഡിയോയോ ഫോട്ടോയോ നമ്മൾ ആരും തന്നെ ഷെയർ ചെയ്യാറില്ല. അങ്ങനെ വരുമ്പോൾ ആ ദൃശ്യങ്ങൾ ഇപ്പോൾ മാത്രം എങ്ങനെ അപമാനിക്കുന്നവയായി മാറി എന്ന് മനസ്സിലാകുന്നില്ല. മാത്രമല്ല, അന്നത്തെ കേസിനാസ്പദമായ പരാമർശം കഴിഞ്ഞതിന് ശേഷവും വളരെ സന്തോഷത്തോടെ ചിരിച്ച മുഖത്തോടെയുള്ള ഹണി റോസിന്റെയും ബോച്ചയുടെയും ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുഖത്ത് യാതൊരു വിധത്തിലുള്ള ഭാവമാറ്റങ്ങളോ ഇഷ്ടമില്ലായ്മയോ ഇതിൽ തോന്നില്ല. ആ ദൃശ്യങ്ങൾ തന്നെ ഈ കേസ് വസ്തുതാ വിരുദ്ധമാണ് എന്ന് തെളിയിക്കുന്നതാണ്.
താങ്കൾ അശ്ലീലമാണ് എപ്പോഴും ഉപയോഗിക്കുന്നത് എല്ലാ കാര്യങ്ങളും. ഒരു സ്ഥലത്ത് ഇപ്പൊ അടുത്ത കാലത്ത് ഹണി റോസിനെ കൊണ്ടുവന്നപ്പോ അവരൊരു പ്രത്യേകതയുണ്ട്, അത് വെച്ച് വട്ടം ചുറ്റിച്ച് അവരെ കാണിച്ചു.
ആ ആ
പിന്നെ അത്
ചുറ്റിച്ചല്ലോ, വളച്ചല്ലോ, ഒടിച്ചില്ലല്ലോ, അതിലെന്താ കുഴപ്പം? ആ
അത് വെച്ചിട്ട് താങ്കൾ ബിസിനസ് ഉണ്ടാക്കുന്നു, പബ്ലിസിറ്റി ഉണ്ടാക്കുന്നു.
ഞാൻ ഇന്ന ഭാഗമാണെന്ന് തൊട്ടു നോക്കിയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ആകർഷണ ആകർഷണ ഭാഗം ഇതാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ അവിടെ വന്നു സ്വർണ്ണം ഇട്ടു, ഒന്ന് കറക്കി, അത്രേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
ആ കറക്കലാണ് ഹണി റോസ്.
ആ ആ കറക്ക ആ കറക്കലല്ല ഈ കറക്കല്, ഇത് കടയുടെ ഉള്ളിൽ നിന്നാണ് കറക്കിയത്. ഞാൻ കറക്കിക്കൊണ്ട് പോയിട്ടൊന്നുമില്ല, മനസ്സിലായില്ലേ? അപ്പൊ ബിസിനസ് അല്ലേ, അല്ലാണ്ട് ഞാന് അവിടെ അണി റോസിനെ കൊടുന്നിട്ട് കുർബാന എല്ലാം പറ്റും എനിക്ക്. ഞാൻ അണി റോസിനെ കൊടുന്നു, അത് മുതലാക്കുക എന്ന് പറഞ്ഞ കച്ചവടം ചെയ്യാനാണ്. ഓർണമെന്റ്സ് ഇട്ട് ഡയലോഗ് അടിച്ച് തമാശ പറഞ്ഞ് ആൾക്കാരിലേക്ക് വൈറലാക്കി എന്റെ സ്വർണം വെക്കണ കച്ചവടമാണ്, അതിനല്ലേ കൊടുന്നത്.
ഹണി റോസിനെ വെച്ച്
പിന്നെന്താന്നറിയാ, ചിലവരുടെ മനസ്സിൽ ഇപ്പൊ രണ്ട് രീതിയിൽ തോന്നും. ഇപ്പൊ ഉറങ്ങുന്നവരെ തട്ടി ഉണർത്താൻ പറ്റും, ഉറക്കം നടിക്കുന്നവരെ ഉണർത്താൻ പറ്റില്ല, ശരിയല്ലേ? എന്ന് പറഞ്ഞ പോലെ എന്റെ എന്നിൽ അതൊരു കലയാണ്, മനസ്സിലായില്ലേ? കലയില്ലാത്തവന്റെ കയ്യിൽ കൊല മാത്രമേ ഉണ്ടാവുള്ളൂ. അതെന്റെ കുഴപ്പമില്ലല്ലോ, അതെന്റെ കുഴപ്പമില്ല. അത് എങ്ങനെ വേണേ നോക്കി കാണാം.
താങ്കളുടെ താങ്കളുടെ ജീവിതത്തിലെ ഓരോ ഘട്ടത്തിലും ഓരോ കാര്യം ചെയ്യുമ്പോഴും കുറച്ച് അശ്ലീ ദ്വയാർത്ഥ പ്രയോഗവും കുറച്ച് അശ്ലീലതയും വെച്ച് ആളുകളെ അട്രാക്ട് ചെയ്യുന്ന രീതിയാണ് കാണുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാന ഒരു പഴംപൊരി വെച്ചിട്ട് താങ്കൾ കാണിച്ചിട്ടുള്ള
ഉം ഞാൻ വേറെ ഇങ്ങനെ പിടിച്ചാ വേറെ ഒന്നല്ല ഞാൻ കാണിച്ചത്, പഴംപൊരി ആയിരുന്നു അത്. അത് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ പഴംപൊരി പഴംപൊരി അല്ലാണ്ടാവോ? ഇല്ല, അത് ഇത്തിരി നീളമുള്ള പഴംപൊരിയായിരുന്നു. ഞാൻ പിടിച്ചപ്പോ അത് ഇത്തിരി വളഞ്ഞു. ആ അപ്പോ ഇത് വളഞ്ഞ പഴംപൊരിയാന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഏ അപ്പോ ഈ ചേട്ടന്റെ പഴംപൊരി എന്താ വളഞ്ഞിരിക്കണേന്ന് ഞാൻ ചോദിച്ചോളൂ. അപ്പൊ ആൾക്കാർക്ക് അപ്പ അതാണ് ഈ ആൾക്കാരുടെ ഉള്ളിലുള്ള ആ ഒരു ത്വര ആ സത്യത്തില് കലാബോധമുള്ളവർ അത് എൻജോയ് ചെയ്തു, ആ ചെയ്തു.
താങ്കൾ എല്ലാ കാര്യത്തിലും ഒരു സെക്സ് അതിന്റെ ഇന്നറായിട്ട് കൂട്ടിയിട്ടാണ് എല്ലാം പ്രവർത്തിക്കുന്നത് എന്നാണ് അദ്ദേഹം കൃത്യമായി പറഞ്ഞിരിക്കുന്നത്.
സെക്സ് ചെയ്യാണ്ട് ആരും ഉണ്ടാവില്ലല്ലോ. നമ്മളൊക്കെ ഉണ്ടായത് ഈ സെക്സ് ചെയ്തിട്ട് തന്നെയല്ലേ. അത് എന്റെ കണ്ടുപിടുത്തമല്ല, സൃഷ്ടിയുടെ ഭാഗമല്ലേ, സയൻസ് അല്ലേ. അതിലെന്താ തെറ്റ്?
താങ്കൾ
ഏ?